നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ VC Manoj. ആദ്യം പ്രധാന വാർത്തകൾ. KSU പ്രവർത്തകരെ മുഖം മൂടി ധരിപ്പിച്ചു. പോലീസിനെതിരെ കോടതിയുടെ രൂക്ഷ വിമർശനം. മുള്ളൂർക്കരയിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ മൂന്ന് പേരെയാണ് കറുത്ത മുഖംമൂടി ധരിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കിയത്. ഈ നടപടി ചോദ്യം ചെയ്ത കോടതി wadakkanchery SHOക്കെതിരെ നടപടിയെടുക്കാൻ നിർദ്ദേശിച്ചു. സംഭവത്തിൽ പോലീസിന്റെ വിശദീകരണം തൃപ്തികരമായിരുന്നില്ല. KSU പ്രവർത്തകരെ റിമാൻഡ് ചെയ്തു. റെയിൽവേ സ്റ്റേഷൻ നവീകരണം wadakkancheryയിൽ DRMന്റെ സന്ദർശനം. ഒക്ടോബറിൽ ഉദ്ഘാടനം ചെയ്യുമെന്ന് DRM. CCTVയും വെളിച്ച സംവിധാനവും ഉടൻ സ്ഥാപിക്കും. അമൃത് ഭാരത് പദ്ധതിയിലാണ് നവീകരണം. വികസന ആവശ്യങ്ങളുമായി MPയും MLAയും. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാത ദുരിതത്തിൽ. അത്താണിയിൽ പൊടിശല്യവും കുഴികളും കാരണം ജനങ്ങൾ വലയുന്നു. അറ്റകുറ്റപ്പണി നടത്താത്തതിൽ നാട്ടുകാർ പ്രതിഷേധിച്ചു. ശവപ്പെട്ടിയിൽ കിടന്ന് പ്രതിഷേധിക്കുമെന്ന് മുന്നറിയിപ്പ്. വേലൂരിലെ ജ്വല്ലറിയിൽ മോഷണം, രണ്ടുപേർ പിടിയിൽ. സ്വർണം വാങ്ങാനെന്ന വ്യാജേന എത്തിയാണ് മോഷണം. പ്രതികളെ erumapetty പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവരെ കോടതിയിൽ ഹാജരാക്കി. desamangalam കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നവീകരിച്ച കെട്ടിടം തുറന്നു. K Radhakrishnan MP ഉദ്ഘാടനം ചെയ്തു. 1 കോടി രൂപ MPയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ചു. സ്ഥലപരിമിതി കാരണമാണ് നവീകരണം നടത്തിയത്.